എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ വർഷം ഉണ്ടായ റംബുട്ടാന്റെ ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പൊ രണ്ടു വർഷം മുമ്പാണ് ഈ റംബുട്ടാന്റെ തൈ നട്ടത്. കഴിഞ്ഞ വർഷവും ഇതിൽ കായ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം ഉണ്ടായിട്ട് ഇപ്പൊ നമ്മ വിളവെടുക്കാൻ പോവുകയാണ്. അപ്പൊ റംബുട്ടാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഇന്ന് എല്ലാ വീട്ടിലും എല്ലാവരും വെച്ചുപിടിപ്പിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. വളരെ ചെറുതിലെ തന്നെ ഇന്ന് ഗ്രാഫ്റ്റ് ചെയ്ത തൈയൊക്കെ മേടിക്കാൻ കിട്ടും, ബഡ് ചെയ്തൊക്കെ. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ രണ്ടാം വർഷം തന്നെ കായ്ക്കണതാണ് ഈ റംബുട്ടാൻ. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. അപ്പൊ എല്ലാവരും റംബുട്ടാന്റെ തൈയൊക്കെ വീട്ടിൽ മേടിച്ചു വെക്കണം, നല്ലതാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മുടെ കൂടെ റംബൂട്ടാൻ വിളവെടുക്കാൻ മാസിമോനുണ്ട്. മാസിമോന് വിളവെടുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് എല്ലാ ഫ്രൂട്ട് മരവും ഇത് ഏത് ഫ്രൂട്ടാന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ റംബൂട്ടാന്റെ മരം. കണ്ട, ഒരു ചെറിയ മരമാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം ഈ മരം നമ്മ നട്ടപ്പോ എത്രത്തോളം ഉണ്ടായിരുന്നെന്ന്. ഇപ്പൊ രണ്ടു വർഷമായി ഇത് നട്ടിട്ട്. കഴിഞ്ഞ വർഷവും ഇതുമ്മേൽ കായ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം ഇപ്പൊ ഈ മരത്തുമ്മലുണ്ടായ റംബൂട്ടാന്റെ ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പൊ വേറെ റംബൂട്ടാൻ ഫ്ലവർ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. വേണ്ട. അപ്പൊ ഞാൻ റംബൂട്ടാന്റെ തടത്തിൽ കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാ ഫ്രൂട്ട് മരത്തിന്റെ തടത്തിലും കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുണ്ട്. കാരണം നമുക്കപ്പൊ ഈ ഒരെണ്ണത്തിന് വളം ചെയ്യുമ്പോ എല്ലാത്തിനും രണ്ടിനും കിട്ടണേ, പ്രത്യേകിച്ച് ഒരു പരിചരണങ്ങളുടെ ആവശ്യമില്ല. നല്ല വിളവാണ് ഈ കസ്തൂരി മഞ്ഞളിലും കിട്ടണത്. അപ്പൊ നഴ്സറിന്നൊക്കെ നമ്മ റംബൂട്ടാന്റെ തൈ മേടിച്ചിട്ടാ നടണത് എങ്ങനെയെന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇത് നമ്മ നടണേക്ക് മുമ്പ് തന്നെ അടിവളം ഇട്ട് നമ്മ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ടാണ് നട്ടു കൊടുത്തത്. പിന്നെ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളം നമ്മ എല്ലാ ഫ്രൂട്ട് തൈകൾക്കും കൊടുക്കാറുണ്ട്. പിന്നെ ചാരിട്ട് കൊടുക്കാറുണ്ട് കേട്ടാ. ചാരമൊക്കെ ഈ ഫ്രൂട്ട് മരത്തിനൊക്കെ നല്ലതാണ്. അപ്പൊ എല്ലാവരും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മ ഇട്ട് കൊടുക്കണത്. പിന്നെ വേനൽക്കാലത്ത് നനച്ചും കൊടുക്കാറുണ്ട്. വേനൽ വരുമ്പോ നമ്മ സ്പ്രിംഗ്ലർ വെച്ചാ നനക്കണത്, നനച്ചും കൊടുക്കാറുണ്ട്. അത്യാവശ്യം നമ്മുടെ ഫ്രൂട്ട് മരങ്ങളൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള ഫ്രൂട്ടുകളൊക്കെ എല്ലാ മരത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് നമ്മിപ്പോ വിളവെടുക്കാൻ പോണ റംബൂട്ടാൻ. ഇത് N eighteen എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. നല്ല ടേസ്റ്റുള്ള വെറൈറ്റി തന്നെയാണ്. നമുക്ക് വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. ഒരുപാട് കായ ഉണ്ടാവും. ഇപ്പൊ നമ്മ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം റംബൂട്ടാൻ നടാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അത് മാത്രമാണ് ചെയ്യേണ്ടത്. നല്ല സൂര്യപ്രകാശവും നമ്മ നല്ല രീതിയിൽ തന്നെ വളം കൊടുത്ത് വേനൽക്കാലത്ത് നനയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ റംബൂട്ടാൻ നമുക്ക് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ്. നന്നായിട്ട് കായ പിടിക്കണതാണ്. നമ്മുടെ കാലാവസ്ഥക്ക് പറ്റിയൊരു ഫ്രൂട്ടാണ് ട്ടോ റംബൂട്ടാൻ. അപ്പൊ എല്ലാവരും നമ്മുടെ വീട്ടിൽ മറ്റുള്ള ഫ്രൂട്ട് നടുമ്പോ റംബൂട്ടാന്റെ മരം എന്തായാലും നട്ടിരിക്കണം. നമുക്കിപ്പോ സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് ടെറസിൽ ഡ്രമ്മിലൊക്കെ വെക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള റംബൂട്ടാൻ എന്തായാലും കിട്ടും. അതേപോലെ നമുക്ക് മുറ്റത്ത് നമ്മുടെ വീടിന്റെ പുതിയ വീടൊക്കെ വെക്കണവർക്ക് വീടിന്റെ മുറ്റത്ത് വെക്കാൻ പറ്റിയ ഒരു മരമാണ് റംബൂട്ടാൻ. ഇപ്പൊ ചെറിയ കായകളുണ്ട്, ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട രാവിലെ നോക്കുമ്പോ നിറച്ച് ചെറുതേനീച്ചകളായിരിക്കുള്ളൂ ഈ മരത്തില്. അപ്പൊ ചെറുതേനീച്ചകളുണ്ട്. പരാഗണം നടന്നെങ്കിൽ നന്നായിട്ട് കായ പിടിച്ചിട്ടു റംബൂട്ടാൻ. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ വലിയ പരിചരണമൊന്നും ഇല്ലാണ്ട് എളുപ്പത്തില് ഏഹ് നടാൻ പറ്റിയ ഒരു ഫ്രൂട്ടിന്റെ മരമാണ് റംബൂട്ടാൻ. നമ്മുടെ വീട്ടിൽ നല്ലൊരു തണൽ മരവും കൂടിയാണ്. നിറച്ചിലകളായിരിക്കുള്ളൂ റംബൂട്ടാന്റെ മരത്തില്. അപ്പൊ ഒരു തണല് കിട്ടണ ഒരു മരവും കൂടിയാണ് റംബൂട്ടാൻ. അപ്പൊ റംബൂട്ടാൻ പറിക്കാനായിട്ട് നമ്മുടെ കൂടെ മാസിമോനും ഉണ്ട്. വേണ്ട, അപ്പൊ നമുക്ക് റംബൂട്ടാൻ വിളവെടുക്കാം. വേണ്ട, എങ്ങനെയുണ്ട് മാസിമോനെ?
ഇതെന്താ കുത്തിട്ടാ?
ആ ഇത് പൊട്ടിച്ച് കണ്ട നമ്മുടെ റംബൂട്ടാൻ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്.
ആ ആ പോട്ടല്ലേ?
ആ
അപ്പൊ പോട്ട്.
അപ്പൊ നമുക്ക് റംബൂട്ടാൻ ഒന്ന് കഴിച്ചു നോക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഒരെണ്ണം. കണ്ട തോല് പൊളിക്കാനൊക്കെ നല്ല നല്ല കണ്ട തോലൊക്കെ കുറവാണ്, നല്ല വെയിറ്റ് ഉള്ളതാണ്.
പൊട്ടിച്ചാ?
പിന്നെ ഇങ്ങനെ കുരുമലി പറ്റിപ്പിടിക്കാത്ത തന്നെയാണ്. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് മാസിമോന് കൊടുക്കാം. എന്നാ റംബൂട്ടാൻ കഴിച്ചോ കഴിച്ചോ. നല്ല മധുരമുള്ള റംബൂട്ടാനാണ്.
ഉണ്ടോ?
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്. കണ്ട നമുക്ക് ഇതേപോലെ തോലിന്ന് ഇങ്ങോട്ട് വിട്ടു പോരും. നമുക്ക് കുരു കഴിക്കാൻ നല്ലതാണ് കേട്ടോ.
പൊടിയുണ്ട്. ഇത് കഴിക്കാൻ
അപ്പൊ നല്ല മധുരമുള്ള റംബൂട്ടാനാണ്. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ഇനമാണ്.
പൊടി
അപ്പൊ എല്ലാവരും റംബൂട്ടാന്റെ മരമൊക്കെ വീടുകളിൽ വെച്ചുപിടിപ്പിക്കുക. അപ്പൊ ചെറിയൊരു വിളവെടുപ്പായിരുന്നു, എന്നാലും വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ഉണ്ടാവണ ഫ്രൂട്ടൊക്കെ പറിച്ചെടുക്കുമ്പോ അതിന്റെ സന്തോഷം വേറെ തന്നെയാണ്. അപ്പൊ ഒരു മാസം മുമ്പ് നമ്മ നട്ട കെ ജി ടെൻ എന്ന് പറഞ്ഞ റംബൂട്ടാന്റെ വെറൈറ്റിയാണ്. അതിന് പുതിയ ഇലകളൊക്കെ വന്ന് കണ്ട പുതിയ ശാഖകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് നട്ടിരിക്കണത്. ഏഹ് അതുകൊണ്ട് തന്നെ നമ്മ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം തന്നെ റംബൂട്ടാൻ നടാൻ വേണ്ടി തിരഞ്ഞെടുക്കണം. ഇപ്പൊ രണ്ടാം വർഷം തന്നെ കായ്ക്കും. എന്ന് വെച്ചാല് നമ്മ വളങ്ങളൊക്കെ ഒരു കൊല്ല വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുക. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. അപ്പൊ എല്ലാവരും നമ്മുടെ വീട്ടിൽ റംബൂട്ടാന്റെ മരമെങ്കിലും വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക.
റംബൂട്ടല്ലേ? റംബൂട്ടല്ലേ അപ്പൊ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.